നികഷ, ഇപ്പോൾ CH ഓവർബ്രിഡ്ജിന്റെ ജംഗ്ഷൻ പിന്നിട്ട ശേഷം വിദ്യാർത്ഥികളെ കണ്ടയുടനെ അദ്ദേഹം ആ റോഡിലേക്ക് ഇറങ്ങി മാനാഞ്ചിറ മേഖലയിലാണ് ഇപ്പോൾ ഉള്ളത്. SBIയുടെ മേഖലയിൽ കുട്ടികൾക്കൊപ്പം നിൽക്കുകയും കുട്ടികളെ ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ തന്നെ എത്തിയിട്ടുള്ള ക്യാമറാമാനോട് കൃത്യമായി ചിത്രങ്ങൾ പകർത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ ഈ CH ഓവർബ്രിഡ്ജിന്റെ പരിസരത്ത് എത്തിയ ഘട്ടത്തിൽ അദ്ദേഹം ആ വാഹനം സ്ലോ ആക്കിയിരുന്നു. ആ ഘട്ടത്തിൽ പക്ഷേ ആളുകളൊക്കെ സെൽഫി എടുക്കാനൊക്കെ എത്തുന്നുണ്ട്. പിന്നീട് അവിടെ നിന്നും മിഠായി തെരുവിൽ വെച്ച് കാണാമെന്നുള്ള നിലപാട് സ്വീകരിച്ചു. അതിനുശേഷമാണ് കുട്ടികളെ കണ്ട ഉടനെ അദ്ദേഹം ഇവിടെ വാഹനം നിർത്തുന്നതും കുട്ടികളെ ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്തത്. ആളുകളെയോടൊക്കെ തന്നെ കൈപ്പിടിച്ച്
Very careful.
Most welcome.
People love me.
Yes, sure.
And I love people.
You are the open mind.
Thank
അതായത് ആളുകൾ ഞാൻ ആളുകളെ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ആ സ്നേഹോഷ്മളമായ സ്വീകരണം അദ്ദേഹം ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്, കാണിക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കും. അതായത് ഇപ്പോൾ സ്കൂളിൻ്റെ പരീക്ഷകളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയ സമയമാണ്. ഒരുപാട് കുട്ടികൾ ഈ പാതയോരത്തൊക്കെ തന്നെ കാത്തു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മുൻപൊന്നും വളരെ സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടി കടന്നു പോകുന്ന ഒരു ഗവർണറെയാണ് കണ്ടിട്ടുള്ളത് എങ്കിൽ ഇപ്പോൾ അത് അതിൽ നിന്നൊക്കെ ഭിന്നമായി കുട്ടികൾക്കൊക്കെ തന്നെ അദ്ദേഹത്തെ അടുത്ത് കാണാനുള്ള ഒരു സാഹചര്യവും കൂടി ഈ ഒരു യാത്രയോടുകൂടി ഉണ്ടായിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം അതൊരു വാശിപ്പുറത്ത് അല്ലെങ്കിൽ SFIയുമായും സർക്കാരുമായും ഒക്കെയുള്ള വിരോധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണെങ്കിൽ കൂടി അത് കുട്ടികൾക്കൊക്കെ തന്നെ ഒരു ഗവർണറെ ഇത്രയധികം അടുത്ത് കാണാനുള്ള സാഹചര്യം ഒരുക്കി എന്നുള്ളത് തന്നെയാണ് പറയാൻ സാധിക്കുക. അങ്ങനെ ആ യാത്ര ഇപ്പോൾ വളരെ കിഴഞ്ഞു നീങ്ങി പാതയോരത്ത് കൂടി കടന്നു പോവുകയാണ്. ആളുകളെ മാറ്റണമെന്നുള്ള നിർദ്ദേശം അദ്ദേഹത്തിന്റെ കൂടെയുള്ള സെക്യൂരിറ്റി ഓഫീസർമാർ നൽകുന്നുണ്ടെങ്കിലും അത് വേണ്ട എന്നുള്ള കാര്യം Governor തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇതിന്റെ ഏറ്റവും സുഖകരമായ രീതിയിൽ, ഏറ്റവും സന്തോഷകരമായ രീതിയിൽ യാത്ര ആസ്വദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുട്ടികളെയൊക്കെ കൈവീശി ആശ്ലേഷിക്കുന്നു എന്നുള്ള. സുബൈർ, ഒന്ന് ഫ്രണ്ടിലേക്ക് വരൂ. ആ കുട്ടികളെയൊക്കെ ആശ്ലേഷിക്കുന്നു എന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്.
യെസ്, Governor ഇപ്പോൾ മാനാഞ്ചിറയിലാണുള്ളത്. വലിയ സംഘം ക്യാമറാമാൻമാർ, പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ Governor ആരിഫ് മുഹമ്മദ് ഖാനെ അനുഗമിക്കുകയാണ്.
മാനാഞ്ചിറയിലെ
അദ്ദേഹം വഴിയിൽ കണ്ട കുട്ടികളെ ആശ്ലേഷിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ മാനാഞ്ചിറയിൽ നിന്നും അദ്ദേഹം മിഠായി തെരുവിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് കരുതേണ്ടത്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഭഗീരഥ പ്രയത്നത്തിലാണ്. വീണ്ടും Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം കുട്ടികളെ ആശ്ലേഷിക്കുന്നത്. Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ കോഴിക്കോട് മാനാഞ്ചിറയിലാണുള്ളത്.
You are all study very hard, very hard. You should work very hard. Eh? Yes. Education is very important. Okay? Okay.
സുമാരി, പിള്ളേരെയും കൂടി നോക്കണേ.
Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ മാനാഞ്ചിറയിലെത്തി കുട്ടികളുമായി സംവദിച്ചു. എല്ലാവരും കഠിനാധ്വാനം ചെയ്യണം, പഠിക്കണം എന്ന് ഉപദേശം നൽകിയതിനു ശേഷം അദ്ദേഹം വീണ്ടും കാറിൽ കയറുകയാണ്. അടുത്ത വെന്യൂവിലേക്ക് നീങ്ങുകയാണ്.